Basics UC Royal Enfield BS6 UC മോഡലുകൾക്ക് ഉണ്ടാകുന്ന UC, Meteor, J platform എന്നീ വാഹനങ്ങൾക്ക് BS6 ആകുന്നതിന് ശേഷമുള്ള ECMൻ്റെ ഒരു ഡീറ്റെയിൽസ് എനിക്ക് തരാൻ പോകുന്നുണ്ട് ഞാൻ. അതായത് BS6 ക്ലാസിക്കിൽ, അതായത് ഓൾ ന്യൂ ക്ലാസിക്, അതുമാതിരി ജെ മെറ്റിയോർ എന്നീ വാഹനങ്ങളിലൊക്കെ ECM വരുന്ന ഇതിൻ്റെ ഈ ത്രോട്ടിൽ ബോഡി, ഇതാണ് ത്രോട്ടിൽ ബോഡി. അപ്പോൾ ഈ ത്രോട്ടിൽ ബോഡിൻ്റെ ഉൾവശത്തായിട്ട് നമ്മളെ CDI, TCI unit ഒക്കെ CDI പിന്നെ TCI ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു യൂണിറ്റിൻ്റെ സെയിം രൂപത്തിലാണ് സാധനം കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ECM കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ECM ഒരിക്കലും സർവീസബിൾ അല്ല. ഇത് ECM എന്ന് പറഞ്ഞാൽ ECM complaint ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ത്രോട്ടിൽ ബോഡി ഇൻക്ലൂഡഡ് മാറ്റേണ്ടി വരും. അതായത് ത്രോട്ടിൽ ബോഡി കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ECM മൊത്തത്തിൽ മാറ്റേണ്ടി വരും. അതായത് അസംബ്ലി ആയിട്ട് മൊത്തത്തിലാണ് വരുന്നത് അതിൻ്റെ സ്പെയർ പാർട്സ്. പിന്നെ അതിന് ശേഷം വരുന്ന അതിൻ്റെ കൂടെ 350 UC സ്റ്റാൻഡേർഡിൽ നിന്ന് വരുന്ന ഒരു ECM ആണിത്. അപ്പോൾ ഞാൻ സർവീസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം ഞാനിതാ ഇത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ, കംപ്ലീറ്റ് സിലിക്കോൺ ടൈറ്റ് ചെയ്താണ്. അതായത് ഇത് ബോർഡ് അസംബിൾ ചെയ്തതിന് ശേഷം ഈ ഒരു ബോക്സിലേക്ക് കംപ്ലീറ്റ് സിലിക്കോൺ ഇറക്കി ടൈറ്റ് ചെയ്താണ്. ഈ ബോർഡ് നിങ്ങൾ കാണുന്നുണ്ടോ കണ്ടില്ലേ, ഞാനത് പൊളിച്ച് അതിൻ്റെ ഒരു സർക്യൂട്ട് ബോർഡാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു കാരണവശാൽ ഒരു രീതിയിലും സർവീസ് ചെയ്യാൻ പറ്റില്ല. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ റീപ്ലേസ് മാത്രമേ ഇതിന് ഓപ്ഷനുള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ ഓപ്പണബിൾ ആയിട്ടുള്ള എല്ലാ ECM service ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ നമ്മൾ ECM service ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട് royal enfield ECM service ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് വലിയ കോസ്റ്റ്ലി അല്ല, ഒരു 4000 റേഞ്ചാണ് ഈ ഒരു ECMന് വരുന്നത്. പക്ഷേ അതിന് ഒരു കോസ്റ്റ്ലിയാണ്, ഈ ECM കുറച്ച് കോസ്റ്റ്ലിയാണ്. അതേമാതിരി ത്രോട്ടിൽ ബോഡി ഇൻക്ലൂഡ് വരുന്നതുകൊണ്ട് തന്നെ കോസ്റ്റ്ലിയാണ്. അപ്പം ഇത് കണ്ടില്ലേ, ഒരു ബ്രാൻഡോ പ്രത്യേകിച്ച് ഒരു ബ്രാൻഡോ കാര്യങ്ങളോ ഒന്നും royal enfield ഇത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. വല്ലാതെ കംപ്ലൈൻ്റ് ആവുന്നുണ്ട് ECM. ECM കൂടുതലും കംപ്ലൈൻ്റ് ആവാൻ മെയിൻ കാരണം നമ്മളെ മെക്കാനിക്സിൻ്റെ അശ്രദ്ധ മൂലം ECM complaint ആവാറുണ്ട്. പിന്നെ അല്ലാതെയും ഈ ECM complaint വരുന്നുണ്ട്. ഇപ്പോൾ പഴയ കാലങ്ങളിൽ ECM എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് ആയിരുന്ന ഒരു വണ്ടിയിൽ ലൈഫ് ലോങ് വർക്ക് ചെയ്യുന്നൊരു സാധനമാണ് ECM. പഴയ വാഹനങ്ങളിലും കാറുകളിലെല്ലാം തന്നെ ECM തന്നെ കംപ്ലൈൻ്റ് ആകൽ റെയറാണ്. അല്ലെങ്കിൽ അശ്രദ്ധ മൂലമല്ലാതെ ഒരിക്കലും ECM complaint ആവില്ല. നമ്മളെ അശ്രദ്ധ മൂലം അല്ല മെക്കാനിക്കിൻ്റെ ഒരു അറിവില്ലായ്മ മൂലം വല്ല കാര്യങ്ങളോ എന്തോ ഇലക്ട്രിക്കലായിട്ട് എന്തോ ചെയ്താൽ മാത്രമേ ECM complaint ആവാറുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, സെൽഫായിട്ട് തന്നെ കംപ്ലൈൻ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ഒരു ബ്രാൻഡും കൂടെ അല്ല, ഒരു QR കോഡുണ്ട്, റാം ചെയ്തിട്ടുണ്ട്, UC 350 ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പാർട്ട് നമ്പറുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, ഇത് ബ്രാൻഡ് ചെയ്താനുള്ള സ്പേസൊക്കെ ഉണ്ട്, ബ്രാൻഡ് ചെയ്തിട്ടില്ല. ഇത് ഏത് ബ്രാൻഡാന്ന് വരെ ശരിക്കും ഒരു ഇത്രയും ഫേമസ് ആയിട്ടുള്ള royal enfield brand ഒരു ECM വണ്ടീൻ്റെ കൂടെ കൊടുക്കുമ്പം പക്ക ഒരു ലോക്കൽ ക്വാളിറ്റി ECM എന്നാണ് ഞാൻ ECM കണ്ടൊരു അനുഭവത്തിൽ പറയുന്നത്.
അപ്പോൾ ഇതാണ് ഇത് വരുന്നത്, സർവീസബിൾ അല്ല. അപ്പോൾ അതേമാതിരി നമ്മൾ പഴയ കാലങ്ങളിൽ ഇറങ്ങിയിട്ടുള്ള 2009-ന് ശേഷം ഇറങ്ങിയിട്ടുള്ള ഇതൊരു 2013 UC standard വണ്ടി. ഇതൊരു 500 cc ആണ് വണ്ടി, 500 ആണ്. ഫസ്റ്റ് വന്ന 500 വണ്ടിയാണ്. ഇതിൻ്റെ ECM ആണ്. ഇത് 2013 വണ്ടി. ഇതുവരെ ഈ വണ്ടിക്ക് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അപ്പോൾ ഓരോ വർക്ക്ഷോപ്പിലും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നമ്മളെ experience royal enfield ECM complaint ആയാൽ വളരെ റെയറാണ്. കാരണം ഇത് കംപ്ലൈൻറ്റ് ആവാറില്ല. ഇപ്പോൾ 2013 വണ്ടി പറഞ്ഞാൽ 11 വർഷം ആയിട്ടും കൂടെ ഈ വണ്ടി കോലം കണ്ടു ഒക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കംപ്ലൈൻറ്റ്, ഈ സാധനം വെള്ളം ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ടും കൂടെ ഈ സാധനം കംപ്ലൈൻറ്റ് ആയിട്ടില്ല. കാരണം ഇത് ബ്രാൻഡ് വരുന്നത് ഇത് കറക്റ്റായിട്ട് എന്താ കെയിനിൽ നിന്ന് ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് ECMൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് കമ്പയർ ചെയ്യണ്ട. സെയിം വാഹന നിർമ്മാതാക്കൾ royal enfield ഒരു കാലത്ത് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമായിരുന്നു വണ്ടിയിൽ കൊടുത്തിരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. Made in Japan. അപ്പോൾ ഈ ഒരു ECM ക്വാളിറ്റിയാണ്. ഇത് കണ്ടാൽ കൈ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ 10 വർഷം 11 വർഷമായിട്ട് ECM complaint ആവുന്നില്ല. അപ്പോൾ ഈ BS6 വാഹനം വന്നതിന് ശേഷമാണ് ECM complaint എന്ന് പറഞ്ഞൊരു വിഷയം നമുക്ക് കോമൺ ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ECM ആയിട്ട് ബന്ധപ്പെട്ട് വർക്ക് എടുക്കുമ്പോൾ, വർക്ക്ഷോപ്പിൽ വർക്ക് എടുക്കുമ്പോൾ, ഇലക്ട്രിക്കൽ വർക്ക് എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. അതെപ്പോഴും പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വാട്ടർ സർവീസിൻ്റെ കാര്യങ്ങളിലും വല്ലാതെ ECMൻ്റെ പോർഷൻ ഭാഗങ്ങളിൽ ഹൈ പ്രഷറിൽ വെള്ളമടിക്കുകയോ പിന്നെ ഒന്നും ചെയ്യാതിരിക്കുക. നല്ല മഴയുള്ള സമയങ്ങളിൽ വല്ലാതെ വണ്ടി ഓടിക്കാതിരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ECMനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thanks for watching.